കോട്ടയം ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോസ്മോൻ മുണ്ടയ്ക്കലിന്റെ പത്രിക വരണാധികാരി സ്വീകരിച്ചു. ജോസ്മോൻ സ്ഥാനാർത്ഥിയായി പ്രചരണ രംഗത്ത് സജീവമായി.
കൊഴുവനാൽ പഞ്ചായത്തിൽ മെമ്പറായിരുന്നപ്പോൾ ഓണറേറിയം കൈപ്പറ്റിയെന്ന ആരോപണം സൂക്ഷ്മ പരിശോധന സമയത്ത് എതിർവിഭാഗം ഉന്നയിച്ചതിനെ തുടർന്ന് ജോസ്മോന്റെ പത്രിക മാറ്റിവെച്ചിരുന്നു. എതിർ സ്ഥാനാർത്ഥിയുടെയും യൂത്ത് ഫ്രണ്ട് നേതാവിന്റെയും ആരോപണങ്ങൾ പിന്തള്ളിയാണ് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനകളും നിയമസാധുതയും ഉറപ്പുവരുത്തി വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചത്. ഇതോടെ കുറവിലങ്ങാട് ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജോസ്മോൻ മുണ്ടയ്ക്കൽ തുടരും. തനിക്കെതിരെ വ്യാജ പ്രചരണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജോസ്മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ 21-ാം തീയതി നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ സ്വാഭാവികമായിട്ട് എല്ലാം പരിശോധനയ്ക്ക് ശേഷമാണല്ലോ സ്വീകരിക്കുന്നത്. 22-ാം തീയതി സ്ക്രൂട്ടിനി നടക്കുന്നു. സ്വാഭാവികമായി എല്ലാ സ്ഥാനാർത്ഥികളെയും സ്ക്രൂട്ടിനി നടന്ന കൂട്ടത്തിൽ എന്റെ നടന്നപ്പോഴാണ് എതിർ സ്ഥാനാർത്ഥിയും എതിർ സ്ഥാനാർത്ഥിയുടെ ഡമ്മിയായി നോമിനേഷൻ കൊടുത്ത വ്യക്തിയും കൂടെ എന്റെ നോമിനേഷൻ മേലെ അവർ തർക്കമുന്നയിച്ചു. ഞാൻ പഞ്ചായത്തിൽ നിന്നും അധികമായിട്ട് പിന്നെ ഓണറേറിയം കൈപ്പറ്റി എന്നുള്ളതാണ് അവർ ഉന്നയിച്ച ആരോപണം. അപ്പം ഞാനപ്പോൾ തന്നെ ജില്ലാ കളക്ടറോട് പറഞ്ഞു, ഇത് നിയമപരം ഇത് നിലനിൽക്കുന്നതല്ല, നീ പിന്നെ ശരിയായ കാര്യമല്ല ഇത് പറയുന്നത്, വസ്തുതാപരമല്ലാത്ത കാര്യമാണ്. ഇനി ഞാൻ ഒരു പൈസ പോലും അടയ്ക്കാനില്ല, നിയമാനുസൃതമായ മാത്രമേ ഞാൻ കൈപ്പറ്റിയിട്ടുള്ളൂ എന്ന് ജില്ലാ കളക്ടറോട് പറയുകയുണ്ടായി. അവർ വീണ്ടും അഡ്വക്കേറ്റിനെ കൂട്ടിയാണ് വന്നിരുന്നത്. അഡ്വക്കേറ്റിനെ കൂട്ടി വാദമുഖം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ കളക്ടർ പറഞ്ഞു, ഇത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കാം. ഇന്നലെ ഞായറാഴ്ചയായിരുന്നല്ലോ. ഞാനപ്പോൾ തന്നെ പറഞ്ഞു, ഞാനതിന് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് വേണമെങ്കിൽ ഇപ്പോൾ എത്തിച്ചു തരാം എന്ന് പറഞ്ഞെങ്കിൽ പോലും അതിന് രാഷ്ട്രീയമായിട്ട് ഒരു പക്ഷേ കളക്ടറിന് മുന്നിൽ ഇടപെടലുണ്ടായിരിക്കാം, എന്റെ നോമിനേഷൻ സ്വീകരിപ്പിക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ടായിരിക്കാം കളക്ടർ അപ്പോൾ ഏകപക്ഷീയമായിട്ട് ഹിയറിങ്ങിന് വെക്കണമെന്ന് പറഞ്ഞു. ഹിയറിങ്ങിന് വെക്കുന്നതിന് പിന്നെ നമുക്ക് തടസ്സം പറയാനില്ല. ഇന്ന് രാവിലെ ഹിയറിങ്ങിന് എടുത്തപ്പോഴാണ് അതിന് ഒരു കാരണവശാലും നോമിനേഷൻ സ്വീകരിക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമില്ല എന്ന് കളക്ടർക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. നോമിനേഷൻ സ്വീകരിക്കുകയുണ്ടായി. എതിർ സ്ഥാനാർത്ഥിയും എതിർ സ്ഥാനാർത്ഥിയുടെ ഡമ്മി കാൻഡിഡേറ്റുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വം ഇതിന് പിന്നിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കേരള കോൺഗ്രസ് നേതൃത്വം ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്തത് ശരിയായില്ല. എനിക്ക് പഞ്ചായത്തിൽ നിന്നും പണം തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിമാൻഡ് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് ഇവരെനിക്കെതിരെ ഉന്നയിച്ച ആക്ഷേപം. അങ്ങനെ ഒരു ഡിമാൻഡ് നോട്ടീസ് പഞ്ചായത്തിൽ നിന്നും നൽകിയിട്ടില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കളക്ടർ കൊടുത്ത റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ വ്യാജമായ ആരോപണമാണ് എനിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ എന്റെ നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയത് വ്യാജമായ ആരോപണമാണ്. അതുകൊണ്ട് അത് എനിക്കവരോട് ശത്രുതയില്ല, പക്ഷേ എങ്കിൽ പോലും വ്യാജമായ ആരോപണത്തിലൂടെ എന്റെ നോമിനേഷൻ തള്ളിക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ ഇന്നും നാളെയുമായിട്ട് ഈ കക്ഷികൾക്ക് എതിർ സ്ഥാനാർത്ഥിക്കും എതിർ സ്ഥാനാർത്ഥിയുടെ ഡമ്മി കാൻഡിഡേറ്റിനും എതിരായിട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. നിയമ നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നതായിരിക്കും.
I4U news, Ettumanoor.